ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് ഇന്നലെയാണ്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ രാജ്യമാകെ bjp സർക്കാരിനെതിരെ പ്രതിഷേധമുയർന്നപ്പോഴും ഛത്തീസ്ഗഡിലെ Congress ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല എന്നത് എടുത്തു പറയണം. ഒരു വർഷം മുൻപ് വരെ അവിടെ സംസ്ഥാന ഭരണത്തിൽ ഉണ്ടായിരുന്നതും നിലവിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുമായ Congress ഇന് ചെറു പ്രതിഷേധം പോലും സംഘടിപ്പിക്കാൻ തോന്നാത്തതെന്തുകൊണ്ടാണെന്നത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കേരളത്തിലെ Congress ഇന് ഒരു നിലപാട്, ഛത്തീസ്ഗഡിലെ Congress ഇന് വേറൊരു നിലപാട് എന്നത് അങ്ങേയറ്റം പരിഹാസ്യമാണെന്ന് muhammend riyas വിമർശിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള Congress ഈ വിഷയത്തിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത് നല്ലതു തന്നെ. പക്ഷെ Congress ഒരു ദേശീയ പാർട്ടിയാണ്. ആയതിനാൽ ദേശീയ തലത്തിൽ അവർക്കൊരു നിലപാട് വേണം. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് നിദാനമായ നിയമത്തിന്റെ സ്രഷ്ടാവ് Congress സർക്കാരാണ് എന്നത് ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമത്തിലെ 4-ാം വകുപ്പ് പ്രകാരമാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നിയമം കൊണ്ടുവന്നത് ഛത്തീസ്ഗഡ് മധ്യപ്രദേശിന്റെ ഭാഗമായ കാലത്ത് Congress സർക്കാരാണ്. രാജ്യത്താദ്യമായി ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് 1967-ൽ ഒറീസയിലെ Congress സർക്കാരാണ്. തൊട്ടടുത്ത വർഷം മധ്യപ്രദേശിലെ Congress മുഖ്യമന്ത്രിയായ ഗോവിന്ദ് നാരായൺ സിംഗ് ഇതേ നിയമം നിയമസഭയിൽ പാസാക്കുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ട ഈ നിയമം റദ്ദാക്കാൻ പിന്നീട് വർഷങ്ങളോളം ഭരണത്തിലിരുന്ന Congress തയ്യാറായില്ല. മധ്യപ്രദേശിന്റെ തെക്കുകിഴക്കൻ ജില്ലകളെ വിഭജിച്ചുകൊണ്ടാണ് 2000-ൽ ഛത്തീസ്ഗഡ് രൂപീകരിക്കപ്പെട്ടത്. ഛത്തീസ്ഗഡിൽ അധികാരത്തിൽ വന്ന അജിത് ജോഗിയുടെ നേതൃത്വത്തിലുള്ള Congress സർക്കാർ മധ്യപ്രദേശിലെ മതസ്വാതന്ത്ര്യ നിയമം ഛത്തീസ്ഗഡിലും അതേപടി നിലനിർത്തുകയാണ് ചെയ്തത്. അതിന് ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമം 1968 എന്ന് പേരുമിട്ടു. ആ നിയമം നടപ്പിലാക്കുന്നതിനുള്ള അനുബന്ധ ചട്ടങ്ങൾ ഉൾപ്പെടെ അതേപടി നിലനിർത്തുകയുണ്ടായി. പുതിയ സംസ്ഥാന രൂപീകരണ ശേഷം ഇതുവരെ 2 Congress മുഖ്യമന്ത്രിമാരുണ്ടായി. എന്നാൽ മേൽപ്പറഞ്ഞ നിയമം റദ്ദാക്കാൻ Congress സർക്കാരുകൾ തയ്യാറായതേയില്ല. ഭരണഘടനാ വിരുദ്ധവും മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരെ അടിച്ചമർത്താനും ഉപയോഗിച്ചു വരുന്നതുമായ ഈ നിയമം റദ്ദു ചെയ്യണമെന്ന് എക്കാലവും ആവശ്യപ്പെടുന്ന പാർട്ടിയാണ് CPIM. ഏറ്റവും ഒടുവിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി CPIM പുറത്തിറക്കിയ മാനിഫെസ്റ്റോയിലെ 24-ാം പേജിൽ repealing anti conversion laws in states that target minorities എന്നത് നയമാക്കി സ്വീകരിക്കുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം നിലപാട് സ്വീകരിക്കാൻ Congress പാർട്ടിക്ക് കഴിയുമോ? സമാന നിലപാടാണ് മലയാളത്തിന്റെ പ്രിയ നടനും കേന്ദ്രമന്ത്രിയുമായ suresh gopiയുടെ ഭാഗത്തു നിന്നുണ്ടായതും. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങി ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയുള്ള അറസ്റ്റിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം ഈ വിഷയത്തിൽ എതിർപ്പുമായി രംഗത്തെത്തി. ഒപ്പം കന്യാസ്ത്രീകളുടെ മോചനത്തിനായി സജീവ ശ്രമവും നടത്തി. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിക്കാത്ത ഒരാൾ കേന്ദ്രമന്ത്രിയായ suresh gopiയാണ്.
കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പള്ളികളിൽ സന്ദർശനം നടത്തുകയും മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുകയും മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുകയും തുടങ്ങി ആവോളം നാടകങ്ങൾ നടത്തിയ ആളാണ് suresh gopi. ഇതെല്ലാം കണ്ട് വിശ്വസിച്ച് തൃശൂരിലെ ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ വിജയിച്ചതോടെ സുരേഷ് ഗോപി തനി ബിജെപിക്കാരനായി എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലോ വ്യാപകമായി ക്രൈസ്തവ വേട്ടയിലോ ഒരക്ഷരം പ്രതികരിക്കാൻ suresh gopi തയ്യാറായിരുന്നില്ല. ചതിയൻ എന്ന വിശേഷണമാണ് ഇപ്പോൾ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ സുരേഷ് ഗോപിയെ വിശേഷിപ്പിക്കുന്നത്. ലോക്സഭാ സമ്മേളനം പറഞ്ഞ് ഡൽഹിയിൽ തന്നെ തമ്പടിച്ച് കിടക്കുകയാണ് suresh gopi ഇപ്പോൾ. തൃശൂരിൽ പ്രത്യക്ഷപ്പെട്ടാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. അതൊഴിവാക്കാൻ എന്തുകൊണ്ടും നല്ലത് രാജ്യ തലസ്ഥാനത്ത് തന്നെ തുടരുന്നതാണ്.